ഇസ്ലാമിക ഭീകരർ ഭരിക്കുന്ന ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന താലിബാൻ മോഡൽ ഭരണത്തിലേക്കാണ് Bangladesh പോകുന്നത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ആ രാജ്യത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിസ്റ്റുകൾ ആ രാജ്യത്തിന്റെ ഭരണത്തിലേക്ക് വന്നതിന് ശേഷം ആ രാജ്യത്തിലെ ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന മത ന്യൂനപക്ഷങ്ങൾ അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെ, പീഡനങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുമായി ഏകദേശം നാലായിരത്തോളം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന Bangladesh ഇൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവ വികാസങ്ങൾ അത് ഇന്ത്യയെ എത്രത്തോളം ഗുരുതരമായി ബാധിക്കും? Bangladesh ഇലെ ഈ ഒരു പ്രതിസന്ധി, ഇസ്ലാമിസ്റ്റുകൾ അവിടെ കലുഷിതമായി ആക്കിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ആ ഒരു ഭരണ സംവിധാനം, അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം, അത് അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാക്കുന്ന ഈ ഒരു ഇമ്പാക്ട്, ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോസ് അരുൺ. റോസ് അരുൺ, ഈ Bangladesh കലാപം, അതിന്റെ പിന്നിലുള്ള ഒരു ചരിത്രം, അതിന്റെ കാരണങ്ങൾ നമ്മൾ പലതവണ നിലപാട് ഒരു പ്രോഗ്രാം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരു തീവ്ര ഇസ്ലാമിക വാദികൾ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരർ ഭരിക്കുന്ന ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിട്ട് Bangladesh മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ദിശയിലേക്കാണ് Bangladesh ഇന്റെ പോക്ക് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഇന്നത്തെ ഒരു നിലപാടിൽ നാം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ എന്ന് പറയുന്നത്, ഈ Bangladesh ഇലെ ഒരു സ്ഥിതിവിശേഷം, അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരർ ഭരിക്കുന്ന ഒരു രാജ്യം, ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം, ഏകദേശം നാലായിരത്തോളം കിലോമീറ്റർ അതിർത്തി ഇന്ത്യ പങ്കിടുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോറസ് ആയിട്ടുള്ള ഒരു അതിർത്തിയാണ്. പല അതിർത്തി മേഖലകളും അത്ര സെക്യൂർഡ് അല്ല. നമ്മൾ പാകിസ്ഥാൻ അതിർത്തി പോലെ, ചൈന അതിർത്തി പോലെ പല അതിർത്തി മേഖലകളും പല സെക്യൂർഡ് അല്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് പോലും ഈ Bangladesh പൗരത്വമുള്ളവർ നുഴഞ്ഞു കയറുന്നു, അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളുടെയൊക്കെ രൂപത്തിൽ അവർ വരാനുള്ള ഒരു സാഹചര്യം അതാണ്, ഒരു പോറസ് അതിർത്തിയാണ്. അതുകൊണ്ടൊരു ഇസ്ലാമിക ഭീകരർ ഭരിക്കുന്ന ഒരു രാജ്യം, നാലായിരം കിലോമീറ്റർ ഒരു അതിർത്തി ആ രാജ്യവുമായി ഇന്ത്യ പങ്കിടുന്നു. അത് ഇന്ത്യയിൽ സൃഷ്ടിക്കുന്ന ഇമ്പാക്ട്, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റേൺ മേഖലയിലും ഒപ്പം വെസ്റ്റ് ബംഗാൾ, ആസാം പോലുള്ള മേഖലയിലും ഇന്ത്യ മൊത്തത്തിൽ അത് സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട്. ഒപ്പം പലപ്പോഴും ഇവിടുത്തെ പല മീഡിയാസും ഒരു കുറ്റകരമായ മൗനം പാലിക്കുന്ന ഒരു വിഷയം, ഈ Bangladesh വിഷയത്തിൽ അവിടുത്തെ മൈനോറിറ്റീസ് നേരിടുന്ന അതിഭയാനകമായിട്ടുള്ള ഒരു പ്രതിസന്ധി, പ്രത്യേകിച്ച് ഹൈന്ദവരും ക്രൈസ്തവരുമായിട്ടുള്ള മൈനോറിറ്റീസ് അവിടെ അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിഭയാനകമായിട്ടുള്ള പ്രതിസന്ധി. അതിൻ്റെ ഒരു ഡീപ്പ് റൂട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ, അതൊരു ഗ്രൗണ്ട് റിപ്പോർട്ട്സ് ഒക്കെ എടുത്ത് നാം പരിശോധിക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അതിക്രൂരമായിട്ടുള്ള ഒരു മനുഷ്യാവകാശ ലംഘനങ്ങൾ, മനുഷ്യാവകാശ ധ്വംസനങ്ങൾ തന്നെയാണ് Bangladesh ഇലെ ഹൈന്ദവ സഹോദരന്മാരും ഒപ്പം തന്നെ ക്രൈസ്തവരും മറ്റ് മൈനോറിറ്റീസും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നവർ ഈ Bangladesh ഇലേക്ക് നോക്കുന്നില്ല, അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടി നിലവിളിക്കുന്നവർ Bangladesh കാണുന്നില്ല. അപ്പോൾ അവിടെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. മാത്രമല്ല പല ലോകരാജ്യങ്ങളും അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം യു കെ പാർലമെന്റിൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച വരുന്നു. ട്രംപിന്റെ ഭാഗത്തുനിന്നും ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്നും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരാമർശങ്ങൾ വരുന്നു. അപ്പോൾ ഈ ചർച്ചയിലേക്ക് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട ഈ റീസെന്റ് ആയിട്ട് നടന്ന പ്രധാനപ്പെട്ട ഒരു രണ്ട് ഇൻസിഡന്റ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ പറയുന്ന Bangladesh ഇലെ ഈ ഹൈന്ദവ മൈനോറിറ്റീസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് Chinmoy Krishna Das എന്ന് പറയുന്ന ആ ഒരു സ്വാമിയുടെ ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസം വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു സംഭവ വികാസം അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു. അതായത് ഈ സ്വാമിനെ അറസ്റ്റ് ചെയ്തു. ഈ സ്വാമിയുടെ ഒരു ബെയിൽ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു ഹിയറിംഗ് നടക്കുന്നു. ഈ സ്വാമിക്ക് വേണ്ടി അല്ലെങ്കിൽ Chinmoy Krishna Das എന്ന് പറയുന്ന ആ ലീഡറിന് വേണ്ടി ഹാജരാവരുത് എന്ന വ്യക്തമായിട്ടുള്ള ഒരു ഭീഷണി മുന്നറിയിപ്പ് അതുമായി ബന്ധപ്പെട്ട ലോയേഴ്സിന് ഈ ഇസ്ലാമിസ്റ്റുകൾ നൽകുന്നുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും കാരണവശാൽ ഈ കൃഷ്ണദാസിന് വേണ്ടി ഹാജരായി കഴിഞ്ഞാൽ അവരുടെ വീട് തകർക്കും, അവരുടെ ജീവന് കൃത്യമായിട്ടുള്ള ഭീഷണി സൃഷ്ടിക്കും, അവരുടെ അവരെ തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഭീഷണി. അപ്പോൾ ഒരു ഭയപ്പെടുത്തി നിശബ്ദരാക്കുന്ന, നിയമസഹായം പോലും ലഭി കൊടുക്കരുത് അല്ലെങ്കിൽ ലഭ്യമാക്കരുത് എന്ന കൃത്യമായിട്ടുള്ള ഒരു ഒരു ഉറപ്പ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഓർക്കുക, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്ത അജ്മൽ കസബിന് വരെ ഇന്ത്യയുടെ നിയമ സംവിധാനം അനുശാസിക്കുന്ന നിയമസഹായം പ്രൊവൈഡ് ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ Chinmoy Krishna Das എന്ന ഈ പറയുന്ന ഈ ഹൈന്ദവരുടെ മൈനോറിറ്റീസിന്റെ ഒരു നേതാവിന്റെ ബെയിൽ ആപ്ലിക്കേഷന് വേണ്ടി ഹാജരാവാൻ പോലും അതിനു വേണ്ടി വരുന്ന ലോയേഴ്സിന് നേരെ ഭീഷണി സൃഷ്ടിക്കുന്ന ഒരു അതിഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഈ സയാൻ ഘോഷ് എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊൽക്കത്ത സ്വദേശിയായിട്ടുള്ള ഒരു ഇന്ത്യൻ യൂത്ത് ഈ നവംബർ ലാസ്റ്റ് വീക്ക് Bangladesh സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ ആ സന്ദർശനത്തിന്റെ ഭാഗമായി ഈ പറയുന്ന ഈ വ്യക്തി അദ്ദേഹം വന്ന അല്ലെങ്കിൽ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്യപ്പെട്ട ആ ഒരു ഫാമിലിയോടൊപ്പം Bangladesh ഇലെ ധാക്ക സ്ട്രീറ്റിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ വന്നിട്ട് നീ ഇന്ത്യയിൽ നിന്ന് വന്നതല്ലേ, ആ വ്യക്തിയോട് അദ്ദേഹത്തിന്റെ റിലീജിയനും അല്ലെങ്കിൽ പൗരത്വവും ഒക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്ന വ്യക്തിയാണ്, ഹൈന്ദവനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിക്രൂരമായിട്ടുള്ള രീതിയിലുള്ള പീഡനങ്ങൾ ഈ പറയുന്ന ഇന്ത്യൻ പൗരത്വമുള്ള സയാൻ ഘോഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ അഴിച്ചുവിടുന്നു. അതിൽ പ്രധാനപ്പെട്ട ഭീതി ജനിപ്പിക്കുന്ന ഒരു വസ്തുത, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയുമായി പോലീസ് അധികാരികളെ സമീപിച്ചപ്പോൾ അവർ കൈമലർത്തുന്നു. Bangladesh ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിസ്സംഗത മനോഭാവം. അപ്പോൾ ഇത് രണ്ടും വിരൽ ചൂണ്ടുന്നത് മൈനോറിറ്റീസ് അതിക്രൂരമായി അവിടെ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ റോസ്, ഈ ഹൈന്ദവ സമൂഹം അവിടെ പീഡിപ്പിക്കപ്പെടുന്നു എന്നത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന അവിടെ നിന്നും അധികാരത്തിൽ നിന്നും പോയ പുറത്താ പുറത്താക്കപ്പെട്ടതിന് ശേഷം. ഒപ്പം തന്നെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് അവിടുത്തെ ക്രൈസ്തവർ, ക്രൈസ്തവരായിട്ടുള്ള മൈനോറിറ്റീസ് നേരിടുന്ന ഒരു അതിക്രമങ്ങൾ അത് കാലങ്ങളായിട്ട് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടത്തിൽ അല്പം ഒരു കുറവുണ്ടെങ്കിൽ പോലും വളരെ നാളുകളായിട്ട് അവർ ഒരു പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒപ്പം ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ ഒരു പുറത്താക്കലിന് ശേഷം വീണ്ടും അവർക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു വിശദാംശങ്ങൾ ആദ്യമേ തന്നെ നമുക്ക് പ്രേക്ഷകർക്കായി അവതരിപ്പിക്കാമെന്ന് തോന്നുന്നു.
ഈ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ എവിടെയൊക്കെ അവരുടെ അധിനിവേശം സ്ഥാപിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അവർ കൊണ്ടുവരുന്ന ചില രീതികളുണ്ട്. ഒരു കോമൺ പാറ്റേണിലാണ് അവർ അവരുടെ ആധിപത്യം സ്ഥാപിച്ച് ന്യൂനപക്ഷങ്ങളെ അവിടെ നിന്ന് പുറത്താക്കുന്നത്. അത് എല്ലായിടത്തും നമ്മൾ കാണുന്ന, ഇപ്പൊ ഗാസയിൽ ഹമാസ് ചെയ്തത്, ലെബനനിൽ ഹിസ്ബുള്ള ചെയ്തത്, ഇറാനിലും കോൺസ്റ്റാന്റിനോപ്പിൾ, അർമേനിയ, ഇവിടെയൊക്കെ ഇസ്ലാമിക തീവ്രവാദികൾ അധിനിവേശം സ്ഥാപിച്ചപ്പോ, ഇറാഖിൽ I S അധിനിവേശം സ്ഥാപിച്ചപ്പോ ഒക്കെ ഒരു കോമൺ പാറ്റേൺ ഉണ്ട്. അതായത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ പാടെ ഇല്ലാതാക്കുക, അവരുടെ ലാൻഡ്, അവരുടെ സമ്പത്ത്, അവരുടെ സ്വത്തുക്കൾ, അവരുടെ പ്രോപ്പർട്ടി അതൊക്കെ പിടിച്ചെടുക്കുക. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിൽ അവരുടെ ഒരു ആധിപത്യം സ്ഥാപിക്കുക. അതുപോലെ ലോ, നിയമത്തിന്റെ ഒരു പഴുതുകൾ, നിയമസഹായം അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് നിയമസഹായം ലഭ്യമാക്കാതെ വരിക. അതുപോലെ നിയമ സംവിധാനങ്ങളെല്ലാം ഈ ഇവർക്ക് തീവ്രവാദ സംഘടനകൾക്ക് അനുകൂലമാക്കുക, അവരുടെ ലോസ് ഇംപ്ലിമെന്റ് ചെയ്യുക, ഇങ്ങനെ കുറെ കോമൺ ആയിട്ടുള്ള രീതികളുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ Bangladesh ഇൽ നമ്മൾ കണ്ടുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടന അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും ഇങ്ങനെ ഒരു സിനാരിയോ തന്നെയാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ മേഖല എടുക്കാം. അവിടെ സ്കൂളുകൾ, ക്രൈസ്തവ സ്കൂളുകളുടെ അഡ്മിനിസ്ട്രേഷൻ പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്ന വ്യക്തമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ക്രൈസ്ത, പ്രത്യേകിച്ച് വൈദികരും സിസ്റ്റർമാരും ഒക്കെ ആയിട്ടുള്ള അധ്യാപകരെ നിർബന്ധപൂർവ്വം റിസൈൻ ചെയ്യിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് അവരെ വിട്ടയക്കുക, അതുപോലെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ വ്യാജ കേസുകളിൽ ഉൾപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ അവര് സ്കൂളുകളിൽ അവരുടെ ഒരു അധീശത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇപ്പൊ ഒരു പുതിയ ഡ്രസ് കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് പെൺകുട്ടികൾക്ക് ഹിജാബും അതുപോലെ ആൺകുട്ടികൾക്ക് തൊപ്പി, ഇസ്ലാമിക ഒരു ഡ്രസ് കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതുപോലെ മറ്റൊരു മേഖലയാണ് ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ്. എംപ്ലോയ്മെന്റ് മേഖലയിൽ ക്രൈസ്തവരെ തഴയുക, അവരുടെ ഉപജീവനം തടസ്സപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻസ്. പിന്നെ ഈസ്റ്ററിന് പോലും, ഈസ്റ്റർ തുടങ്ങിയ അവധി ദിവസങ്ങൾ പോലും ഇല്ലാതാക്കി ആ ദിവസങ്ങളിൽ പോലും വർക്ക് ചെയ്യിച്ച് ആ ദിവസങ്ങളിലെ എക്സാമുകൾ വെച്ച് അങ്ങനെ ഒരു ക്രൈസ്തവരുടെ രീതികൾ പാടെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പൊ Bangladesh ഇൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടാതെ അവരുടെ പ്രോപ്പർട്ടികൾ, അവരുടെ വീടുകൾ അറ്റാക്ക് ചെയ്യുക, അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരു അറ്റാക്ക് ഇതിന് പുറമെ, ഇതല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെ ഉപജീവനം തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന ചില നിലപാടുകൾ, ക്രൈസ്തവരുടെ തന്നെയല്ല ന്യൂനപക്ഷങ്ങളുടെ എല്ലാം ഒരു എക്സിസ്റ്റൻസ്, അവർ അവർ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, ആ ഒരു സിറ്റുവേഷനിലൂടെ എല്ലാ ന്യൂനപക്ഷങ്ങളെയും കടത്തിവിടുന്ന ഒരവസ്ഥ. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് അന്ന് ഒരു എട്ട് ക്രൈസ്തവരെ ചിറ്റഗോങ് ഹിൽ ട്രാക്ട്സിൽ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായി. അതൊരു പ്രാദേശിക സംഘർഷത്തിന്റെ മറവിലാണ് പലപ്പോഴും പറയപ്പെടുന്നത് എങ്കിലും അത് വ്യക്തമായ ഒരു തീവ്രവാദികളുടെ കടന്നുകയറ്റം തന്നെയായിരുന്നു ആ എട്ട് ക്രൈസ്തവർ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം. അതേ തുടർന്ന് ആ മേഖലയിൽ നിന്ന് ഇരുന്നൂറ് പേർക്കാണ് പലായനം ചെയ്യേണ്ടി വന്നത്. അങ്ങനെ അവിടെ ഒരു ടോട്ടലി ക്രൈസ്തവർക്ക് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ റോഹിംഗ്യ ക്രിസ്ത്യൻസിന്റെ ഒരു അവസ്ഥ. ഒപ്രസ്ഡ് എമംഗ് the oppressed എന്നാണ് അവർ വിശേഷിപ്പിക്കപ്പെടുന്നത്. അവർ റോഹിംഗ്യരായതുകൊണ്ട് തന്നെ അവർക്കൊരു ഡിസ്ക്രിമിനേഷൻ ഉണ്ട് അവർക്കെതിരെ. പിന്നെ ക്രൈസ്തവരായത് കാരണം അവരുടെ അവസ്ഥ തികച്ചും പരിതാപകരമായ അവസ്ഥയാണ്. അവരുടെ ക്യാമ്പിനുള്ളിൽ അവര് നേരിടുന്ന ക്രൂരതകളൊന്നും ഒന്നും പുറത്തേക്ക് വരാത്ത ഒരവസ്ഥ. അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. അവരവിടെ എന്തൊക്കെയാണ് അനുഭവിക്കുന്നത് എന്ന് പുറത്തു വിടാൻ പോലും ആരും ഇല്ലാത്ത അവസ്ഥകളാണ്. അതിന്റെ ഉള്ളിൽ, ആ ക്യാമ്പിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ കണ്ടിന്യൂസ് റേപ്പുകൾക്ക് വിധേയരാകുന്നു.
അവരുടെ അവരെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് മർദ്ദിക്കപ്പെടുന്നു, അവരുടെ പ്രോപ്പർട്ടികളൊക്കെ കത്തിക്കുന്നു, അവർ അവരുടെ വീടുകൾ കത്തിക്കുന്നു, അവർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. ഇതൊന്നും പുറത്തേക്ക് വരുന്നേ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് റോഹിംഗ്യൻ ക്രിസ്ത്യൻസിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഈ റോഹിംഗ്യൻ ക്രിസ്ത്യൻസിന്റെ ക്യാമ്പിലുണ്ടായിരുന്ന ടാഹേർ എന്നൊരു ക്രിസ്ത്യൻ പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകളും കാണാതായി എന്നൊരു വാർത്തയാണ് എല്ലാവരും പറയുന്നത്, അവരെ അവരെ പറ്റി വിവരങ്ങളില്ലെന്ന്. പക്ഷേ അവരുടെ ഭാര്യ തന്നെ, താഹേർ എന്ന് പറയുന്ന ആളുടെ ഭാര്യ തന്നെ പറയുന്നത് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നും അദ്ദേഹത്തിന്റെ മകൾ നിർബന്ധിതമായിട്ട് മതപരിവർത്തനം ചെയ്യപ്പെട്ട് നിർബന്ധിത വിവാഹത്തിന് വിധേയമായി ഇപ്പോൾ ഇസ്ലാമിക മതത്തിലാണ് ജീവിക്കുന്നതെന്നാണ് ഭാര്യ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
അരുൺ, നമ്മൾ ഈ അടുത്തൊരു പോയിന്റ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യേണ്ടത് ഈ ഒരു Bangladesh ഇലെ കലാപം ഇന്ത്യയെ എത്രത്തോളം ഗുരുതരമായിട്ട് ബാധിക്കും. ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് ഈ Bangladesh കലാപത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ പല ഇന്ത്യയിലെ സെക്യുലർ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് അത് എത്രത്തോളം ഒരു ത്രെട്ടനിങ് ആണ്, എത്രത്തോളം സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കും എന്ന തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള ചർച്ചകളോ റിപ്പോർട്ടിങ്ങുകളോ ഒന്നും പലപ്പോഴും നാം കാണുന്നില്ല. അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ആദ്യത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ Bangladesh പിടിച്ചെടുക്കിയിരിക്കുന്നത് ആരാണ്? ഈ ജമാഅത്തെ ഇസ്ലാമി. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ ഈ ജമാഅത്തെ ഇസ്ലാമി, അതായത് പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുടെ പ്രോക്സിയായി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, ഈ ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റലിസ്റ്റ് തിങ്കറായിട്ടുള്ള മൗദൂദിയുടെ ആശയങ്ങൾ പേറുന്ന മുസ്ലിം ബ്രദർഹുഡുമായി വളരെയധികം ബന്ധമുള്ള ജമാഅത്തെ ഇസ്ലാമി, അപ്പോൾ അവരാണിപ്പോൾ Bangladesh ഭരിക്കുന്നത്. മാത്രമല്ല ഇത്തരത്തില് ഈ ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കപ്പെടലിന് ശേഷം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ Bangladesh ഇലെ സൈന്യത്തിന്റെ മേധാവിയൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു പാക് സ്പോൺസേഡ് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒരു പ്രോക്സി Bangladesh ഭരിക്കുന്ന ഒരു അവസ്ഥ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിൽഗുരി കോറിഡോർ, ആ ഒരു മേഖലകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു ഭവിഷ്യത്ത് സൃഷ്ടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്?
ജോർജി ജോർജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമാണ് ചില നിലവിളി ശബ്ദങ്ങൾ മാത്രമേ ഇവിടെ കേൾക്കുകയുള്ളൂ, ചില നിലവിളി ശബ്ദങ്ങൾ ഇവിടെ കേൾക്കില്ല. ഗാസയിലെ നിലവിളി ഇവിടെ കേൾക്കും, ലക്ഷദ്വീപിലെ നിലവിളി കേൾക്കും. പക്ഷേ നമുക്കറിയാം ഈ നൈജീരിയയിലോ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ക്രൈസ്തവർ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അവിടുത്തെ നിലവിളികളൊന്നും ഇവിടെ ആരും കേൾക്കാറില്ല, കേൾപ്പിക്കാറുമില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ ഈ Bangladesh ഇലെ ഒരു കലാപം. ഇന്ത്യയുടെ തൊട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷെ ആ രാജ്യത്തെ നിലവിളികൾ ഇപ്പോൾ ആ രാജ്യത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്ന നിലവിളികൾ ഇവിടെ ആരും കേൾപ്പിക്കാനില്ല. ഇതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നമ്മളിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ Bangladesh ഇലെ കലാപം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും, അത് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ജോർജി മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുമായിട്ടൊരു വലിയ ബോർഡർ പങ്കിടുന്ന ഒരു രാജ്യമാണ് Bangladesh. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സൈഡിൽ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലെല്ലാം ഇന്ത്യക്ക് പല രീതിയിലുള്ള ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സേഫ് സോൺ എന്ന് പറയാവുന്ന ഒരു രാജ്യമായിരുന്നു Bangladesh. ആ Bangladesh ഇനെയാണ് ഇപ്പോൾ തീവ്രവാദികൾ കൈയടക്കിയിരിക്കുന്നത്. ഒരു നോബൽ സമ്മാന ജേതാവിനെ അവിടുത്തെ ഇടക്കാല ഭരണത്തിന്റെ തലവനാക്കി. അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടെ യഥാർത്ഥത്തിൽ തീവ്രവാദികളാണ് അവിടെ ഭരണം നടത്തുന്നത്. നമുക്കറിയാം ഈ ചിന്മയ് കൃഷ്ണദാസിനെതിരെയുള്ള കുറ്റം എന്താണ്? അദ്ദേഹം ഒരു പതാക, അവരുടെ പതാക അവരുടെ Bangladesh ഇന്റെ പതാകയുടെ മേലെ ഉയർത്തിക്കെട്ടി എന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു രാജ്യദ്രോഹ കുറ്റമായിട്ട് വരുന്നത്. പക്ഷെ അതിന് പകരം അവിടെയുള്ള ജനങ്ങൾ ചെയ്യുന്നത് എന്താണ്? അവിടുത്തെ കോളേജുകളിൽ എന്താണ് നടക്കുന്നത്? അവിടുത്തെ കോളേജുകളുടെ ഈ പ്രവേശന കവാടത്തിൽ ഇന്ത്യയുടെ പതാക നിരത്തിയിട്ട് അതിലൂടെ കുട്ടികളെ കൊണ്ട് നടത്തിക്കുക. അവിടെ വരുന്ന വിദ്യാർത്ഥികളെല്ലാം അതിന്മേൽ ചവിട്ടി ക്യാമ്പസിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ. ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ഇത് ഹിന്ദുക്കളോട് മാത്രമല്ല, ഇന്ത്യയോട് മൊത്തമുള്ള ഇവരുടെ ഒരു അസഹിഷ്ണുതയാണ് ഇവർ കാണിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഭീകരന്മാര്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇന്ത്യ ഭയപ്പെടേണ്ട ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അവിടുത്തെ മൗലാനമാരും ഈ മുസ്ലിം നേതാക്കളെല്ലാവരും കൂടിയിട്ട് സംഘടിച്ചിട്ട് അവർ പറയുന്ന ചില വിദ്വേഷ പ്രസംഗങ്ങൾ അതെല്ലാം ഇപ്പൊ യൂട്യൂബിലൂടെ വൈറലായിട്ട് വരുന്നുണ്ട്. ഹസീന വീണതിന് ശേഷമാണ് അവർ ആ പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. മുസ്ലിമുകളെ നമ്മൾ എണ്ണൂറ് വർഷം ഇന്ത്യയെ ഭരിച്ചു, ഇവിടുത്തെ ഹിന്ദുക്കളെ അടിമകളാക്കി നമ്മൾക്ക് വീണ്ടും ഭരിക്കാനുള്ള ഒരു അവസരം സമാഗതമായി. അതിനുശേഷം പറയുന്നത് ഇന്ത്യയിലേക്ക് ജിഹാദ് നടത്താനും അതുപോലെ അള്ള ഇച്ഛിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇവിടുത്തെ ഹിന്ദുക്കളെ ഭരിക്കാം എന്നൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ വിഷയവും ഇപ്പൊ പുറത്തു ചാടിയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും ഇന്ത്യക്കും മിണ്ടാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് വന്നിരിക്കുന്നത്. ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ഇന്ത്യ ചെറുതായിട്ടൊന്ന് പ്രതികരിച്ചപ്പോൾ, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഒന്ന് പ്രതികരിച്ചപ്പോൾ അപ്പോൾ അപ്പുറത്തുനിന്ന് മറുപടി വന്നു, ഇത് ഞങ്ങളുടെ ഇന്റേണൽ വിഷയമാണ്, നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല, നമ്മളുമായിട്ടുള്ള സൗഹൃദം തകർക്കണ്ട. ഇങ്ങനെയുള്ള ഒരു ഭീഷണി സ്വരമാണ് ശരിക്കും ഇപ്പൊ Bangladesh ഇൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം പി പറഞ്ഞ്, അതായത് ഇന്ത്യ എന്തുകൊണ്ട് ഇപ്പോഴും നിശബ്ദമായിട്ടിരിക്കുന്നു, ഇന്ത്യ ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടും ഇന്ത്യ എന്തുകൊണ്ട് നിശബ്ദമായിരിക്കുന്നു, യു എൻ ഒരു സമാധാന സേനയെ അവിടേക്ക് അയക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം അത്രയും പ്രകടമാണ് അവിടെ ഹിന്ദുക്കളും മറ്റു ന്യൂനപക്ഷങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങളും അതിക്രമങ്ങളും എല്ലാം. ഇപ്പോൾ നമ്മൾ സംസാരിച്ചാൽ ഇതിന്റെ ഒരു ഡൊമസ്റ്റിക് വശങ്ങളെ കുറിച്ചാണ്, പക്ഷെ ഇതിനൊരു ഇന്റർനാഷണൽ വശം കൂടിയുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് അമേരിക്കയിൽ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊസിഷനിൽ വരുന്നത് തുളസി ഗബാർഡാണ്. ഈ തുളസി ഗബാർഡ് ഒരു ഹിന്ദുവാണ്. അവര് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അമേരിക്കയിലെ പതിനെട്ടോളം ഇന്റലിജൻസ് ഏജൻസികളെല്ലാം ഭരിക്കുന്ന അവരുടെ നാഷണൽ ഇന്റലിജൻസിന്റെ ഡയറക്ടറായിട്ടാണ് തുളസി ഗബാർഡ് വരുന്നത്. ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിഷയം. ഈ ഇഷ്കോണിന്റെ നേതാക്കന്മാരെ കഴിഞ്ഞ ദിവസം നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞങ്ങൾ കാത്തിരിക്കുകയാണ് ട്രംപിന്റെ വരവിന് വേണ്ടി. ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, അതുവരേക്കും ഞങ്ങൾ കാത്തിരിക്കുകയാണ്, അതുവരേക്കും ഞങ്ങളുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അപ്പോൾ അവരെല്ലാവരും ഈ ട്രംപ് വരുമ്പോഴും അവർ ശ്രദ്ധിക്കുന്നത് ഈ തുളസി ഗബാർഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ തുളസി ഗബാർഡിനെ സമ്മർദ്ദത്തിലാക്കുക എന്നൊരു തന്ത്രം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഈ ഇഷ്കോണിന്റെ ഒരു അനുഭാവിയായിട്ടാണ് ഈ തുളസി ഗബാർഡിനെ എല്ലാവരും കാണുന്നത്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പോലും അങ്ങനെയാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ Tulsi Gabbard is equal to iskcon. അപ്പോൾ ഈ ഇഷ്കോണിനെ Bangladesh ഇൽ ഏതെങ്കിലും രീതിയിൽ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തന്ത്രങ്ങൾ. iskcon നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്കോണുമായി കണക്ട് ചെയ്തിരിക്കുന്ന തുളസി ഗബാർഡ് ഈ പറഞ്ഞ നാഷണൽ ഇന്റലിജൻസിന്റെ മേധാവിയായിട്ട് വരുവാൻ അർഹയല്ല എന്ന് സെനറ്റിലൊരു ധാരണ രൂപപ്പെടും. ഇതിനുവേണ്ടി Bangladesh ഇൽ നിന്നുള്ള കളികൾ തുടങ്ങി. ഈ കാരണം ഇപ്പോഴത്തെ മുഹമ്മദ് യൂനസ് എന്ന് പറഞ്ഞ അവരുടെ ഇടക്കാല ഭരണത്തലവൻ, അദ്ദേഹം ബൈഡന്റെയും കമലയുടെയും വളരെ ക്ലോസ് മേറ്റാണ്. കാരണം അവരിൽ നിന്ന് കിട്ടുന്ന ചില തന്ത്രങ്ങൾ കൂടി ഈ മുഹമ്മദ് യൂനിസ് നടപ്പാക്കുന്നുണ്ടെന്ന് സംശയമുണ്ട്. കാരണം iskcon അതുവരെ അറിയപ്പെട്ടിരുന്നത് ഒരു സമാധാന പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നാണ് അവർ ഇത്രയും നാൾ അറിയപ്പെട്ടിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന പല പ്രകൃതി ദുരന്തങ്ങളുടെ ഇടയിലും അവർ ജാതി മത ഭേദമന്യേ സകലരെയും സഹായിക്കുന്ന ഒരു സംഘടനയാണ്. അതുപോലെ തന്നെ അവർ ലോകവ്യാപകമായിട്ട് പടർന്നു കിടക്കുന്ന ഒരു ഹൈന്ദവ സംഘടനയാണ്. ഇപ്പൊ ഈ ഒരു സംഘടനയെ, ഈ ഹൈന്ദവ സംഘടനയെ ഒരു മതമൗലികവാദ സംഘടന അല്ലെങ്കിൽ ഒരു ടെറർ ഗ്രൂപ്പായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ iskcon മതമൗലിക സംഘടനയാണ് അവർ ഓൾറെഡി കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഇഷ്കോണുമായിട്ട് കണക്ഷനുള്ള തുളസി ഗേബാർഡിനെയും ബാധിക്കും. ഈ തുളസി ഗേബാർഡാണ് ഏകദേശം ഒരു എട്ട് വർഷം മുമ്പ് ഈ ഇഷ്കോണിന്റെ അമ്പതാം വാർഷികത്തിൽ ഈ വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ചിട്ട് അവർ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഹൈന്ദവമായിട്ടുള്ള അവരുടെ ചില പരിപാടികളിൽ അവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ തന്നെ തുളസി ഗേബാർഡ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കമല ഹാരിസിനെ പോലെയല്ല. കമല ഇന്ത്യക്കാരിയാണ്, പക്ഷേ തുളസി ഗേബാർഡ് അമേരിക്കക്കാരിയാണ്. തുളസി ഗേബാർഡിന് മോദിയുമായിട്ടുള്ള ബന്ധം വളരെ പരസ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊരു ആർ എസ് എസ് കാരിയാണെന്നടക്കം ഇവിടെ ചില വാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ ഇരിക്കെയാണ് കമല ഹാരിസ് അടുത്ത ആരോപണമായിട്ട് അവരെ ഉന്നയിച്ചത്. അവർ ഒരു ഫോറിൻ അസറ്റാണ്. കാരണം അവർക്ക് പുട്ടിനുമായിട്ടും വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുകൊണ്ടൊക്കെ തുളസി ഗേബാർഡ് വലിയൊരു പ്രതിസന്ധിയിലാണ്. അത് ആ സ്ഥാനം ഏറ്റെടുക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവരെ ആ പൊസിഷനിൽ നിന്ന് അവരെ താഴെ ഇറക്കുക എന്ന് പറഞ്ഞൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ തുളസി ഗേബാർഡ് അമേരിക്കയിലെ ഇന്റലിജൻസ് പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ അത് ലോകത്തെ മാറ്റിമറിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവർ തീവ്ര ഇസ്ലാമിക ഐഡിയോളജിക്ക് കടുത്ത എതിരാളിയാണ്. അതുപോലെ തന്നെ ഈ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മതസമൂഹങ്ങൾക്കും, അത് Bangladesh ഇലെ ഹൈന്ദവ സമൂഹമായിക്കൊള്ളട്ടെ, ലോകത്തെവിടെയുള്ള ക്രൈസ്തവ സമൂഹമായിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടിയൊക്കെ അവർ അത്രയും ഉറച്ച നിലപാടുകളാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പ് അവരുടെ ഒരു വീഡിയോ, സ്വന്തമായിട്ട് അവരിറക്കിയ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് അവർ Bangladesh ഇലെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് എണ്ണി എണ്ണി അവർ പറയുന്നുണ്ട്. ഏകദേശം ഒരു അമ്പത് വർഷം, അവരിങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്, അമ്പത് വർഷം മുമ്പ് പാകിസ്ഥാന്റെ ആർമി ഇവിടെ Bangladesh ഇൽ വന്ന് ഇവിടുത്തെ ഹിന്ദുക്കളോട്, ഇവിടുത്തെ സ്ത്രീ ഹിന്ദു സ്ത്രീകളോട്, അവിടുത്തെ കുട്ടികളോട് ഒക്കെ ചെയ്ത ക്രൂരതകൾ, അതിനെക്കുറിച്ചാണ് അവർ ആദ്യം പരാമർശിക്കുന്നത്. തുടക്കത്തിൽ ധാക്കയിലുണ്ടായ ഇവരുടെ അതിക്രമങ്ങൾ, തുടർന്ന് Bangladesh മുഴുവൻ വ്യാപിച്ച് മില്യൺ കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെട്ട സംഭവങ്ങൾ, റേപ്പ് ചെയ്യപ്പെട്ട സംഭവങ്ങൾ, കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ, അതുപോലെ അടിമകളാക്കപ്പെട്ട സംഭവങ്ങൾ, ഇതെല്ലാം അവർ അവരുടെ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. അതായത് Bangladesh ഇലെ തീവ്ര മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം ഇവര് അവരുടെ കണ്ണിലെ കരടാണ്. കാരണം ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് തുളസി ഗേബാർഡ്. അതിനുശേഷം അവർ തുടർന്ന് പറയുന്നത് ക്രൈസ്തവ പീഡനങ്ങളെ കുറിച്ചിട്ടാണ്. അവരിങ്ങനെ പറയുന്നത്, ഈ ഇസ്ലാമിക ഐഡിയോളജി, അതായത് ഇസ്ലാമിസ്റ്റുകൾ എവിടെയെല്ലാം വന്നിട്ടുണ്ടോ അവർ ഈ സെക്യുലർ ആയിട്ടുള്ള മുസ്ലിം രാജ്യങ്ങളിൽ വന്ന് അവിടെ അവരെ ഭരണം അട്ടിമറിച്ച് അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നോക്കാനാണ് അവർ പറയുന്നത്. ഇറാഖിലും സിറിയയിലുമല്ല അവിടെ മൂന്നര കോടിയും നാലര കോടിയും ക്രൈസ്തവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കണക്കുകൾ നിങ്ങൾ നോക്കുക, അവിടെ നാല് ലക്ഷവും രണ്ടര ലക്ഷമൊക്കെ ആയിട്ട് അവിടുത്തെ ക്രൈസ്തവ ജനസംഖ്യ കുത്തനെ കുറഞ്ഞിരിക്കുന്നു. അതായത് ഇസ്ലാമിസ്റ്റുകൾ എവിടെ അധികാരത്തിൽ വരുന്നു അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ അവിടെ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യപ്പെടുന്നു. ഭൂമുഖത്ത് തന്നെ അവരില്ലാതാവുന്നു. അവരവരുടെ രാജ്യങ്ങളിൽ രണ്ടാം കിട പൗരന്മാരാകുന്നു. അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയില്ല. അവർക്ക് അവരുടെ വിശ്വാസം പോലും സ്വന്തമായിട്ട് പ്രകടിപ്പിക്കാനുള്ള ഒരു അവകാശം പോലും ആ രാജ്യങ്ങളിൽ ലഭിക്കുന്നില്ല. ഇത് കൃത്യമാണ്. ഇപ്പോൾ സിറിയയിലും ഇപ്പോൾ അലപ്പോയിലും ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വന്ന വാർത്തകളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ അവർ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിരുന്ന Bangladesh ഇലെ ഹിന്ദുക്കൾ ഇപ്പോൾ എവിടെ? അവരിങ്ങനെ എട്ട് ശതമാനമായി. അതുപോലെ തന്നെ ഈ ഇസ്ലാമിസ്റ്റുകൾ ഭരിച്ച ലോക രാജ്യങ്ങളിലെ അവിടുത്തെ ഹൈ ക്രൈസ്തവ ഭൂരിപക്ഷങ്ങൾ എവിടെ? അവിടുത്തെ ഹൈന്ദവ ഭൂരിപക്ഷങ്ങൾ എവിടെ? അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ ഹൈന്ദവരെവിടെ? ഈ അഫ്ഗാനിസ്ഥാനിലെ ഹൈന്ദവരും ബുദ്ധന്മാരും അതുപോലെ ഏഷ്യയിലെ പല വംശജരും ജീവിച്ചിരുന്ന ഒരു നാടാണ് ഈ അഫ്ഗാനിസ്ഥാൻ. അവിടെ ഇപ്പോൾ ആയിരത്തിൽ താഴെ ഹിന്ദുക്കളല്ലേ ഉള്ളൂ. ഇങ്ങനെ അവർ കൃത്യമാണ് അവരുടെ കയ്യിലുള്ള ഡാറ്റ, കൃത്യമാണ് അവരുടെ വിഷൻ. ഈ വിഷനോടുകൂടി ഒരാൾ അമേരിക്കയിലെ പതിനെട്ട് ഇന്റലിജൻസ് ഏജൻസികളെയും കൂടി ഒരുമിച്ച് ഭരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ അത് ഇസ്ലാമിക തീവ്രവാദികളെ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ എത്രത്തോളം ഭയപ്പെടുത്തും. അതിനുള്ള ഒരു തന്ത്രങ്ങളാണ് ഇപ്പോൾ Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്കോണിനെ നിരോധിക്കുന്നതിനുമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇഷ്കോണിന്റെ നിരോധനം ഈ തുളസി ഗബാർഡിന്റെ പൊസിഷനെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് കൊണ്ടുവരും.
അത് കറക്റ്റാണ്. ഞാൻ അരുൺ സൂചിപ്പിച്ച മറ്റൊരു പോയിന്റിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെ അരുൺ പറഞ്ഞ ഈ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ പതാകയെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ലോക ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ സമകാലിക ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ തീവ്ര ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീകരരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഗതിയാണ് ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കുത്തുക എന്നൊരു കാര്യം. നമ്മൾ യൂറോപ്പിലുടനീളം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് അത്. അഭയം കൊടുത്തവർക്ക് അവരെ അധിനിവേശം, അവർക്കെതിരെ അധിനിവേശം നടത്തുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും ഇന്ത്യ കാണിച്ച ഒരു ദയയുടെ, കാരുണ്യത്തിന്റെ, മാന്യതയുടെ പേരാണ് Bangladesh എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും Bangladesh ലിബറേഷന് വേണ്ടി ഇന്ത്യ നടത്തിയ ആ ഒരു പോരാട്ടം, ആ ഒരു യുദ്ധം ഇന്ത്യക്ക് വളരെയധികം ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വന്നു. യു എസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വന്നു. ഓർക്കുക, സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തിനാല് ഇരുപത് വർഷം ഇരുപത് വർഷത്തെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര വലിയൊരു ഓപ്പറേഷനിലേക്ക് ഇന്ത്യ വരുന്നത്. ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു യുദ്ധം ജയിച്ചതിന് ശേഷം ആ യുദ്ധം ജയിച്ച ആ ഒരു ഭൂമിയിലെ ഒരു ഇഞ്ച് പോലും പിടിച്ചെടുക്കാതെ ആ ഒരു രാജ്യം അവിടെ നിന്നും പിന്മാറുന്നത്. വേണമെങ്കിൽ ആ Bangladesh ലിബറേഷൻ വാറിൽ Bangladesh ഇന്ത്യൻ യൂണിയനോട് ചേർക്കാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തിലധികം വരുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. അവരെ വെച്ച് വില പേശാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ ആ ഒരു സമയത്ത് ദയ കാണിച്ചു, കാരുണ്യം കാണിച്ചു, മാന്യത കാണിച്ചു. അപ്പോൾ ഇന്ത്യക്കെതിരെ ഇവിടെ ഘോരം ഘോരം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം വിളിക്കുന്നവരെ ഒന്ന് നിവർന്നു നിന്ന് നടക്കാൻ പോലും അവർക്ക് ശക്തി നൽകിയത് ഇന്ത്യയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം സൗത്ത് ഏഷ്യയിലെ ലാർജസ്റ്റ് ട്രേഡ് പാർട്ട്ണറാണ് Bangladesh, ഏഷ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ട്രേഡ് പാർട്ട്ണറാണ് Bangladesh. നിരവധി ഡെവലപ്മെന്റ് പ്രോജക്ട്സിന് വേണ്ടിയിട്ട് ഇന്ത്യ അവിടെ Bangladesh ഇൽ പണം മുടക്കിയിട്ടുണ്ട്. Bangladesh ഇന്റെ വികസനത്തിൽ വലിയൊരു നിർണായകമായിട്ടുള്ള പങ്ക് ഇന്ത്യ വഹിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇവരൊന്നും കാണുന്നില്ല. അപ്പോൾ അവിടെയാണ് ചോദ്യം ഉന്നയിക്കുന്നത് ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, എന്താണ് ഇവർക്ക് ഇന്ത്യക്കെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ചേതോ വികാരം? ഇന്ത്യ Bangladesh ഇന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. Bangladesh ഇന് ജന്മം കൊടുത്തത് ഇന്ത്യ തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് ഇന്ത്യക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലുകൾ സഹിക്കേണ്ടി വന്നത് ഇന്ത്യക്ക് തന്നെയാണ്. പിന്നെ Bangladesh ഇനെ വളർത്തിയത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ നിരവധി സാമ്പത്തികമായിട്ടുള്ള സഹായം Bangladesh ഇന്ത്യ നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർ ഇന്ത്യക്കെതിരെ തിരിയുന്നു?
ജോർജി, അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, മതതീവ്രവാദം തലയിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയല്ല ഇതിലപ്പുറം ചെയ്യും.
അത് കറക്റ്റാണ്. ഒപ്പം ഒരു ഒരു പോയിന്റ് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് മുമ്പ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ ജമാഅത്തിയുടെ പിന്തുണയോടെ അവിടെ ഈ ബി എൻ പി പാർട്ടി അവിടെ ഭരിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലും അവർ ഭരിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് ഈ ഭീകരരുടെ വലിയൊരു ഇൻഫ്ലോ തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് കൊടും ഭീകരരായിട്ടുള്ള മൗലാന മസൂദ് അസറിൽ പോലുള്ള തീവ്രവാദികൾ, സജാദ് അഫ്ഗാനിയെ പോലുള്ള തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് വന്നത്. ആ കാലഘട്ടത്തിലൊക്കെ ഈ അതായത് ഇവരുടെ ഒരു റൂട്ട് എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇവരെ Bangladesh ഇലേക്ക് എത്തിക്കുക, Bangladesh ഇൽ നിന്നും ഇവർ ഇന്ത്യയിലേക്ക് ഇവരെ കയറ്റിവിടുക, അവിടെ ടെററിസ്റ്റ് അറ്റാക്സ് നടത്തുക. തൊണ്ണൂറ്റൊമ്പതിലെ കണ്ടഹാർ ഈ വിമാന റാഞ്ചൽ സംഭവം നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് അറ്റാക്ക് നമുക്കറിയാം. അതൊക്കെ ഈ Bangladesh ഇൽ നിന്നും അല്ലെങ്കിൽ Bangladesh ഒരു സേഫ് സോണായിട്ട് ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചവരുടെ കരങ്ങൾ അതിന് പിന്നിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ തീർച്ചയായിട്ടും ആശങ്കയോടെ നോക്കിക്കാണേണ്ടത്. ഇനി അവിടെ നിന്നും ഒരു നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ ഭീകരരുടെ ഒരു ഇൻഫ്ലോ ശക്തിപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ സർക്കാർ വളരെയധികം ജാഗ്രതയിലൂടെ കടന്നു പോകേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കഴിഞ്ഞ ദിവസം വന്നൊരു ശ്രദ്ധേയമായിട്ടൊരു വാർത്തയുണ്ട്. ഒരു നാൽപ്പതിനായിരത്തോളം വരുന്ന അവരുടെ ഒരു വലിയൊരു മീറ്റിംഗ് ഈ Bangladesh അതിർത്തിയോട് ചേർന്ന് ഇന്ത്യൻ ഭാഗത്തുള്ളവരുടെ ഒരു മീറ്റിംഗ് അവിടെ നടന്നിരുന്നു. അവർ ഈ Bangladesh ഇലെ മൈനോറിറ്റീസിനെതിരെ, പ്രത്യേകിച്ച് ഹൈന്ദവർക്കെതിരെ നടത്തുന്ന ഈ അക്രമങ്ങളിൽ രോക്ഷം പൂണ്ട് Bangladesh അതിർത്തി പോലും കടക്കാനുള്ളൊരു ശ്രമം നടന്നു എന്നാണ് പറയുന്നത്. ബി എസ് എഫ് പിന്നെ അവരെ അവരെ പിന്തിരിപ്പിച്ചു. അപ്പോൾ അത് നമുക്കറിയാം, അത് ഇന്ത്യയിൽ ചെലുത്തുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് സോഷ്യലി അല്ലെങ്കിൽ പൊളിറ്റിക്കലി ചെലുത്തുന്ന ഇമ്പാക്ട് എന്ന് വളരെ നിസ്സാരമെന്ന് നമുക്ക് അതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. ദൂരവ്യാപകമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കും. അപ്പോൾ അതിന്റെ ഒരു ഗൗരവ സ്വഭാവം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ജോർജ്, ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇത്രയും സംയമനത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു മുസ്ലിം തീവ്രവാദികളുടെ അതിയായ ഒരു ആഗ്രഹമാണ്. അതിലെ നഷ്ടമോ ലാഭമോ ഒന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അരിഷിതാവസ്ഥയിലാകണം എന്നൊരു ലക്ഷ്യമേ ഉള്ളൂ. എങ്കിൽ അവർക്ക് അവിടെ ഇവിടെ അഴിഞ്ഞാടാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഭരണകൂടത്തെ മറിച്ചിടാൻ സാധിക്കും. അതൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ Bangladesh ഇൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതും പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹങ്ങളെയൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വാർത്തകളാണ് Bangladesh ഇൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയ അക്രമങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഗർത്തലയിൽ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായി. പക്ഷേ ആ വിഷയത്തിൽ പോലും വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഇന്ത്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
നിലപാട് ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. ഇസ്ലാമിക തീവ്രവാദികൾ അവർ മധ്യപൂർവേഷ്യയിലായിക്കോട്ടെ, ഇറാഖിലായിക്കോട്ടെ, സിറിയയിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, അത് Bangladesh ഇലായിക്കോട്ടെ, അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്, വളരെ വ്യക്തമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്, കൃത്യമായിട്ടുള്ള ഒരു മോഡസ് ഓഫ് ഒപ്പറാൻഡി ഉണ്ട്.
അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഇംപ്ലിമെന്റേഷനാണ് നമ്മളിപ്പോൾ Bangladesh ഇൽ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എത്രയൊക്കെ കപട മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞാലും സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലെ ഒരു അസ്ഥിരത, സാമൂഹിക അന്തരീക്ഷത്തിലെ ചില മാറ്റങ്ങൾ, ആ ഫാക്ടേഴ്സ് എല്ലാം ഒത്തുവരുമ്പോൾ ഇവരുടെ തനി സ്വഭാവം പുറത്തെടുക്കുന്ന ഒരു സ്ഥിരമായി നാം കണ്ടുവരുന്ന ഒരു പാറ്റേൺ, അത് മധ്യപൂർവേഷ്യയിൽ സംഭവിച്ച അതിന്റെ ഒരു തനി ആവർത്തനം Bangladesh ഇലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം പാലുകൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു അവസ്ഥ. ഈ Bangladesh ഇലെ ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ കാണിക്കുന്ന ഇന്ത്യ വിരുദ്ധ മനോഭാവത്തെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. അതീവ ഗൗരവമായി തന്നെയാണ് ഇന്ത്യ ഈ ഒരു വിഷയത്തെ നോക്കി കാണേണ്ടത്. കാരണം Bangladesh ഇൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭരണമാറ്റം, അരക്ഷിതാവസ്ഥ, അത് ഇന്ത്യയിലെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക അന്തരീക്ഷത്തെ അത് അതീവ ഗുരുതരമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും അല്ലെങ്കിൽ പ്രീണനവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് Bangladesh വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ശക്തമായിട്ടുള്ള നിലപാടുകളെ പിന്താങ്ങേണ്ട ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. പരസ്പരം ചെളി വാരി എറിയാനുള്ള ഒരു സമയമല്ല ഇത് എന്ന ഒരു ബോധം എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാ സാമുദായിക സംഘടനകൾക്കും ഉണ്ടാകട്ടെ, പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.